ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയൊരു കോഴ്സ് തുടങ്ങുകയാണ്. PSCയുടെ +2 ലെവൽ പ്രിലിമിനറി എക്സാംസിന് വേണ്ടിയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ അത് യൂട്യൂബിലൂടെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അതിൻ്റെ കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, PSCയുടെ പ്രിലിമിനറി +2 ലെവൽ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ യൂട്യൂബിലൂടെ ഫ്രീ ആയിട്ട് നമ്മൾ തിങ്കൾ ബുധൻ ദിവസങ്ങളിൽ, അപ്പോൾ നമ്മൾ തുടക്കത്തിൽ നിലവിലിപ്പോൾ നമ്മൾ മാത്സ് മാത്രമാണ് തിങ്കൾ ബുധൻ ദിവസങ്ങൾ തരുന്നത്. അഡീഷണൽ ആയിട്ടുള്ള സബ്ജക്റ്റുകൾ വേറെയും ദിവസങ്ങൾ തരാനുള്ള നമുക്ക് പ്ലാനുകളുണ്ട്. അപ്പോൾ ഈ കോഴ്സ് തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് 1-ാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മെറ്റീരിയൽ കൂടി ഈ കോഴ്സിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നമ്മൾ ഓരോ വീഡിയോ കഴിയുമ്പോഴും നമ്മുടെ ടെലിഗ്രാം ചാനൽ ക്വസ്റ്റ്യൻ വർക്കൗട്ട് നിങ്ങൾക്ക് തരും. അതിൻ്റെ ആൻസർ കീ കൂടി നമ്മളെന്താണ് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കൃത്യമായിട്ടുള്ള പഠനം എന്നാണ് നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ PSCയുടെ പ്രിലിമിനറി LDC അല്ലെങ്കിൽ LGS നമ്മുടെ 10th level preliminary എക്സാംസിന് ഒരുപാട് ആളുകൾക്ക് നമ്മുടെ ചാനൽ വഴി യൂസ്ഫുൾ ആയി എന്ന് അറിഞ്ഞു, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾക്ക് നമ്മളെന്താണ് ഒരു മത്സര പരീക്ഷയ്ക്ക് പഠിക്കാൻ പൈസ കൊടുത്ത് കോഴ്സിന് ചേരാൻ പറ്റണമെന്നില്ല. അപ്പോൾ അന്നും ഇന്നും നമ്മൾ ഈ ചാനലോട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള ആളുകളെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ തരിക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോഴ്സ് വിജയിപ്പിക്കാൻ ആരാണ് നമ്മളെ കൂടെ നിൽക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ കാണുന്ന എല്ലാവരുമാണ്. നമ്മൾ ഈ കോഴ്സിൻ്റെ മുന്നോട്ടുള്ള ഓരോ വീഡിയോസും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനോട് പറയുക, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുക. കാരണം നിങ്ങളെ സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഈ ചാനലിലെ എന്താണ് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും മാർച്ച് 1-ാം തീയതി നമുക്ക് എന്താണ് +2 ലെവൽ കോഴ്സിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ കാണാം. So till then take care, bye.